Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S I R എന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കരട് വോട്ടർ പട്ടിക കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പ്രസിദ്ധീകരിച്ച ഡ്രാഫ്റ്റ് ലിസ്റ്റ് ഇൻഡിവിജ്വലായി കൊണ്ട് പരിശോധിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട ലിസ്റ്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ നിന്നും ഒരു എസ് എം എസ് മാത്രം അയച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് എസ് I ആറിൻ്റെ ഈ ഒരു കരട് ലിസ്റ്റിൽ നമ്മുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യുമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു ലിസ്റ്റിൽ പേര് ഉൾപ്പെടാത്തവർക്ക് ഒബ്ജക്ഷൻ ഉന്നയിക്കുവാനും ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയച്ച് ഹിയറിങ്ങിനൊക്കെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനൊക്കെയുള്ള റിക്വസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതുതായി കൊടുത്തിട്ടുള്ള ഈ ഒരു എസ് I R ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എസ് എം എസ് അയക്കേണ്ട number one nine five zero എന്ന് പറയുന്ന ഈ ഒരു നമ്പറിലേക്കാണ്. ഇതിലെങ്ങനെയാണ് ഇത് സെൻഡ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് നമുക്കിതിൻ്റെ റീപ്ലൈ വരുന്നതും എന്നൊക്കെ നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ മെസ്സേജിൻ്റെ ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ എസ് എം എസ് കമ്പോസ് ചെയ്യാനുള്ള ഈ ഒരു ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ടു എന്ന് കാണുന്നിടത്ത് നേരത്തെ പറഞ്ഞ പോലെ വൺ നയൻ ഫൈവ് സീറോ എന്ന് പറയുന്ന ഈ ഒരു നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ഓരോ ഫോണിലും ഓരോ തരത്തിലായിരിക്കും. അപ്പോൾ ഇതുപോലെ ഈ ഒരു നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ മെസ്സേജ് അയക്കാനുള്ള ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇവിടെയാണ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ക്യാപിറ്റലായിക്കൊണ്ട് തന്നെ ഇ സി ഐ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പേസ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളെ എപ്പിക് നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്, നിങ്ങളെ വോട്ടർ I D കാർഡിലെ നമ്പർ. അതില്ല എങ്കിൽ നമുക്ക് തന്നുള്ള എന്യൂമറേഷൻ ഫോമിൽ നമ്മളെ ഫസ്റ്റിലായിക്കൊണ്ട് തന്നെ ഈ ഒരു പേരും അതുപോലെ തന്നെ നമ്മളെ എപ്പിക് നമ്പർ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നമ്പർ നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ കാണുന്നത് പോലെ തന്നെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഇതുപോലെ ഒരു റീപ്ലൈ വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും, thank you for connecting E C I എന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എസ് എം എസ് ആയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ് വരും. നമ്മുടെ ആ ഒരു വ്യക്തിയുടെ പേരും അതുപോലെ തന്നെ അത് കണക്ട് ആയിട്ടുണ്ടോ, ഏതാണ് നമ്മുടെ മണ്ഡലം, ഇങ്ങനെയുള്ള ഡീറ്റെയിലുകൾ അടങ്ങിയ ഒരു മെസ്സേജ് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് ആയിക്കൊണ്ട് തന്നെ റീപ്ലൈ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പുതുതായി കൊടുത്തിട്ടുള്ള നമ്മൾ എസ് സി ആർ ലിസ്റ്റിൽ നമ്മളെ പേര് വന്നിട്ടുണ്ട് എങ്കിൽ ഇതുപോലെയായിരിക്കും നമുക്ക് റീപ്ലൈ വരുന്നത്. അല്ലാത്തവർക്ക് എറർ പോലെയുള്ള മെസ്സേജുകളായിരിക്കും തിരിച്ചു വരുന്നത്. നമുക്കിതുപോലെ ഒരു thank you for connecting E C I എന്ന് പറയുന്ന ആ ഒരു മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. പകരം നിങ്ങൾക്ക് എറർ പോലെയുള്ള മെസ്സേജുകളായിരിക്കും റീപ്ലൈ വരുന്നത്. ഈ ഒരു മെത്തേഡ് വളരെ സിമ്പിളാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇ സി ഐ എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളെ എപ്പിക് നമ്പർ, നമ്മുടെ വോട്ടർ I ഡിയുടെ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാം, സെൻഡ് കൊടുക്കാം. അത്ര പണി മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇ സി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു സ്പേസ് കൊടുത്തതിന് ശേഷം മാത്രം ആ ഒരു എപ്പിക് നമ്പർ നിങ്ങൾ എന്റർ ചെയ്ത് കൊടുത്താൽ മതിയാവും. അതിനുശേഷം സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ നമുക്ക് റീപ്ലൈ ആയിക്കൊണ്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള റീപ്ലൈ, ആ ഒരു വ്യക്തിയുടെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് റീപ്ലൈ ആയിട്ട് ലഭിക്കുന്നതാണ്. വെബ്സൈറ്റുകളിലൊക്കെ കയറി ഇതുപോലെ എപ്പിക് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.